ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
എല്ലാ വീടുകളിലും ഓണത്തിന് സദ്യയിൽ വിളമ്പുന്ന ഒരു വിഭവമാണ് ഈ കാളൻ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഓണം സ്പെഷ്യൽ കുറുക്ക് കാളൻ അഥവാ കട്ടിക്കാളനാട്ടാ. ചിലയിടത്ത് ഇത് കറിയായിട്ടാവും ഉണ്ടാക്കുക കാളൻ. എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് പോലത്തെ എനിക്കറിയാവുന്ന വിധത്തിലുള്ള കാളനാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു നേന്ത്രക്കായും ഒരു കഷ്ണം ചേനയും എടുത്തിട്ടുള്ളത്. കായും ചേനയും നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചട്ടിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഈ വലിപ്പത്തിലാണ് കേട്ടോ കഷ്ണം നുറുക്കേണ്ടത്. കഷ്ണം വേവാൻ വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തണേ. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി ഒരു 1.5 സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാളൻ വയ്ക്കാനായിട്ട് മൺചട്ടി തിരഞ്ഞെടുത്തതിനൊരു സൂത്രമുണ്ട് കേട്ടോ. കാളൻ നന്നായിട്ട് കുറുകി വരും ചെയ്യും, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മൺചട്ടി എടുത്തത്. ഇനി കഷ്ണം വേവാൻ വേണ്ടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 എരിവുള്ള പച്ചമുളക്, പിന്നെ ഒരു സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാണ്ട് ഈ തൈര് ഒഴിച്ചിട്ടാണ് ഞങ്ങൾ അരച്ചെടുക്കൽ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറയും കാളൻ അരച്ചാൽ കണ്ണെഴുതാൻ പറ്റണ പോലെ അരയണമെന്ന്. കാളനിലേക്ക് അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ വിടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ദേ കാളൻ കുറുകി ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങിയിട്ട് അതിലേക്ക് വറുത്തിടാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്ക് വറുത്തിടാം. അപ്പോൾ എൻ്റെ ഓണം സ്പെഷ്യൽ കുറുക്ക് കാളൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് ഓണാശംസകൾ നേരുന്നു. Tata, bye bye.